തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ബിജെപി ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. ചുവരെഴുത്ത് പ്രചാരണമാണ് ആദ്യഘട്ടം. ചുവരെഴുത്ത് പ്രചാരണത്തിന്റെ ഉദ്ഘാടനം സുരേഷ് ഗോപി നിർവഹിച്ചു. തൃശൂർ കൂർക്കഞ്ചേരി വലിയാലുക്കലിൽ ആദ്യ ചുവർ സുരേഷ് ഗോപി എഴുതി. ഇന്ത്യയിൽ ആകെയുള്ള തരംഗം കേരളത്തിലും തൃശൂരിലും ഉണ്ടാകുമെന്നും ബി ജെ പിയിൽ ഇന്ത്യയിൽ ആകെയുള്ള വിശ്വാസം കേരളത്തിലും പ്രതിഫലിക്കുമെന്നും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ടു പോകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അപ്പോൾ പ്രവർത്തകർക്ക്, ചുവരെഴുത്ത് നടത്തുന്ന ആൾക്കാർക്കെല്ലാം ഒരു പ്രചോദനമാവാൻ വേണ്ടി ഒരു പാർട്ടി പ്രവർത്തകനെന്ന നിലയ്ക്ക് വന്ന് ഇത് ചെയ്തു എന്നേ ഉള്ളൂ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആയിട്ടില്ല. അതിനുശേഷം മാത്രമേ പേരെഴുതൂ.
ഈ ചുവരിൽ എന്നാണ് പേരെഴുതുക?
അത് പ്രഖ്യാപനം വരണം, പാർട്ടി തീരുമാനിക്കണം. തീരുമാനിച്ചതിന് ശേഷം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതിനുശേഷം പേര് വരും. മറ്റ്
രാഷ്ട്രീയമായി ഒരുപാട് വെല്ലുവിളികൾ ആ, ഇനി അതിജീവിക്കാനുണ്ട് തൃശ്ശൂര്.
അല്ല, അത് സാധാരണയല്ലേ, അതെല്ലാവരും അതിജീവിക്കണമല്ലോ, അല്ലേ?
നേരത്തെ നേരത്തെയുള്ള പ്രചാരണം നേട്ടമാകുമോ?
എന്നൊന്നും പറയാനൊക്കത്തില്ല. അന്ന് കൊടുത്ത വാഗ്ദാനങ്ങളെല്ലാം ഇപ്പോഴും വാഗ്ദാനങ്ങളായി തന്നെ നിലനിൽക്കുന്നുണ്ടോ?
രാജ്യത്തുള്ള തരംഗം കേരളത്തിലുണ്ടോ? കേരളത്തിലും തൃശ്ശൂരിലുണ്ടോ?
ഉണ്ടാവണ്ടേ? രാജ്യത്തിനൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസം കേരളത്തിൻ്റെ വിശ്വാസം കൂടിയായി മാറിയാൽ സാക്ഷാത്കാരത്തിൽ വരുമ്പോൾ കേരളത്തിനും അതിൻ്റെ പങ്ക് പറ്റാൻ സാധിക്കും, കേരളത്തിൻ്റെ അതിൻ്റെ ഗുണമുണ്ടാകും
തൃശ്ശൂരിനും.
ഉറപ്പായിട്ടും. തൃശ്ശൂർ കേരളത്തിലാണെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നില്ലേ? Okay, thank you thank you.
സ്ഥാനാർത്ഥിയുടെ പേര് പറയാതെയുള്ള പ്രചാരണമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് അധികം സമയം കാത്തിരിക്കേണ്ടി വരില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. News desk Youtalk.